നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെ ഭയപ്പെടുത്തുന്ന ചില വസ്തുതകൾ തന്നെയാണ് മലയാളികളെ സംബന്ധിച്ചിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊടും ചൂടിൽ നിന്നും ശമനം ലഭിക്കാൻ മഴ പെയ്യണമെന്ന് ആശ്വസിച്ചു. പക്ഷേ ഇപ്പോൾ പെരുമഴക്കാലം തന്നെയാണ് മലയാളികളെ ഏറ്റവും അധികം വലയ്ക്കുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം രാത്രി അറബിക്കടലിൽ ഒരു ഭൂചലനമുണ്ടായി. സുനാമി സാധ്യത ഉണ്ടാകുമോ എന്ന ഭയപ്പാടൊക്കെ തന്നെ ഉയരുന്നു. അതിന് കൃത്യമായ മറുപടി വിദഗ്ധർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്നലെ രാത്രിയിൽ കനത്ത മഴ പെയ്തിറങ്ങിയതിന് പിന്നാലെ കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. പല വീടുകളിലും വെള്ളം കയറിയിരിക്കുന്നു. പല മേഖലകളിലും മണ്ണിടിച്ചിലും അതുപോലെ തന്നെ അപകടങ്ങളുമൊക്കെ ഒരു സ്ഥിരം സംഭവമായി തന്നെ മാറുകയാണ്. വെള്ളക്കെട്ടിൽ അങ്ങനെ കൊച്ചിയും തിരുവനന്തപുരവും മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ചില വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. അതായത് കൊച്ചിയിൽ ഉണ്ടായതൊരു ലഘു മേഘ വിസ്ഫോടനം തന്നെ ആയിരിക്കുമെന്നുള്ള സംശയമാണ് കുസാറ്റിലെ വിദഗ്ധർ നൽകുന്ന സൂചന. അതേക്കുറിച്ചുള്ള അന്വേഷണവും പഠനവും നടത്തി വരികയാണ്. കേവലം ഒന്നര മണിക്കൂറിനിടയിൽ കനത്ത മഴ പെയ്തിറങ്ങിയതാണ് ഇത്രയധികം ബുദ്ധിമുട്ടുകൾക്ക് കാരണം. അതോടൊപ്പം എൽനിനോ പ്രതിഭാസത്തിന് പകരമായി ലാനിനോയും അതുപോലെ തന്നെ മറ്റു ചില പ്രതിഭാസങ്ങൾ കൂടി കടന്നു വരുന്നത് കേരളത്തെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് വിശകലനം ചെയ്യുന്നത്. കാലവർഷം അടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലേക്ക്. അതിനിടയിലാണ് സംസ്ഥാനത്ത് പഴ പരക്കെ മഴ ലഭിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ കേരളത്തിന്റെ പല മേഖലകളിലും പ്രദേശങ്ങളിലും കനത്ത മഴ ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും കൊച്ചിയിലുമൊക്കെ മഴക്കെടുതികൾ അതിരൂക്ഷമാണ്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ അതുകൊണ്ട് തന്നെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്ന ഘട്ടത്തിൽ കൂടുതൽ ജില്ലകളിലേക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കാലവർഷത്തിൽ മഴ കുറയാൻ കാരണമാകുന്ന പസഫിക് സമുദ്രത്തിലെ എൽനിനോ എന്ന പ്രതിഭാസം ദുർബലമായി മാറിയിരിക്കുന്നു. പക്ഷേ അതിൻ്റെ ഭാഗത്ത് സാധാരണ സ്ഥിതിയിലേക്ക് അത് എത്തുകയും അതിന് നേർ വിപരീത പ്രതിഭാസമായിട്ടുള്ള ലാനിനോയിലേക്ക് മാറുകയും ചെയ്യും. ഇത് കാലവർഷത്തെ കൂടുതൽ ബലപ്പെടുത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ആറ് ജില്ലകളിലാണ് നിലവിലെ സാഹചര്യത്തിൽ യെല്ലോ അലർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ, തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ അഞ്ച് ജില്ലകളിൽ കനത്ത മഴ പെയ്യാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രകടമാക്കുന്നത്. കൊല്ലം, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് ശക്തമായ മഴ പെയ്തിറങ്ങുന്നത്. കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് അതിരൂക്ഷം തന്നെയാണ്. രാവിലെ മുതൽ കനത്ത മഴ തുടരുന്നു, അതിപ്പോഴുമുണ്ട്. കാക്കനാട് മേഖലയിലൊക്കെ തന്നെ അതിൻ്റെ അതിരൂക്ഷമായൊരു ചിത്രം കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇൻഫോ പാർക്കിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതും അരപ്പൊക്കത്തോളം വെള്ളം ഉയർന്നിരിക്കുന്നതും അവിടെ പരിസരവാസികളെ ഏറെ ഭയപ്പെടുത്തുന്നുണ്ട്, അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. നിരവധി വാഹനങ്ങളാണ് കുടുങ്ങിയിരിക്കുന്നത്. ആലുവയിൽ ഒരു റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായൊരു കാഴ്ച രാവിലെ മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയാണ്. ഒപ്പം സഹോദരൻ അയ്യപ്പൻ റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളക്കെട്ടുണ്ടായതോടെ പലയിടത്തും ഗതാഗത കുരുക്ക് രൂക്ഷമായിരിക്കുന്നു. രാവിലെ തന്നെ വലിയ തോതിലുള്ളൊരു ഗതാഗത കുരുക്ക് തന്നെയാണ് അവിടെ കാണുവാനായി സാധിക്കുന്നത്. ആലുവ ഇടപ്പള്ളി റോഡിലടക്കം വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട്. നഗരത്തിൽ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി പറയുന്നത് പാലാരിവട്ടം കാക്കനാട് റോഡിലും ആലുവ ഇടപ്പള്ളി റോഡിലുമൊക്കെ തന്നെയാണ്. മിക്ക വാഹനങ്ങളും ഒന്ന് അനക്കാൻ പോലും കഴിയാതെ റോഡിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പലയിടത്തും ബസ്സിന് മുകളിലേക്ക് മരങ്ങൾ വീണ വാർത്തയും വരുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിലാണ് ഒരു K S R T C ബസ്സിന് മുകളിൽ ഇങ്ങനെ മരം വീണതായിട്ടുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഇനി തിരുവനന്തപുരത്തും സ്ഥിതി ഒട്ടും തന്നെ വിപരീതമല്ല. നെയ്യാറ്റിൻകരയിൽ ശ്രീ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മതിലിന്റെ ഒരു ഭാഗം നെയ്യാറിലേക്ക് ഇടിഞ്ഞു വീണതായിട്ടുള്ളൊരു വാർത്തയാണ് രാവിലെ മുതൽ കേൾക്കുന്നത്. കൊല്ലം ജില്ലയിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും എം സി റോഡിൽ നിലമേൽ, വാളകം എന്നീ മേഖലകളിലൊക്കെ തന്നെ സ്ഥിരമായി ഉണ്ടാകുന്ന വെള്ളക്കെട്ടാണ് ഇത്തവണ അത് അതിരൂക്ഷമായി മാറിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇന്നലെ ഇന്ത്യൻ സമയം രാത്രി എട്ട് അൻപത്തി ആറോടുകൂടിയുണ്ടായ ഒരു സംഭവം, അറബിക്കടലിലുണ്ടായ ശക്തമായ ഭൂചലനം, അത് ഇതിന് കാരണമായിട്ടുണ്ടോ എന്നുള്ള സംശയം പലരും ഉയർത്തുന്നുണ്ട്. ദേശീയ ഭൂചലന നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മലിദ്വീപിന്റെയും ലക്ഷദ്വീപിന്റെയും ഇടയിൽ സമുദ്രനിരപ്പിൽ നിന്നും പത്ത് കിലോമീറ്റർ താഴ്ചയാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത്. ദേശീയ ഭൂചലന നിരീക്ഷണ കേന്ദ്രവും സ്വകാര്യ ഏജൻസികളുമൊക്കെ ഇക്കാര്യം വ്യക്തമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മലിദ്വീപിൽ നിന്നും ഇരുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ അകലെയാണ് ഈ ഭൂചലനം സംഭവിച്ചത് എന്നാണ് ജർമ്മനി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ഭൂചലന നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മലിദ്വീപിലെ ഏഴ് നഗരങ്ങളിൽ ചെറിയ തോതിലെങ്കിലും ഇതിന്റെ ഒരു പ്രകമ്പനം അനുഭവപ്പെട്ടിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം അഞ്ച് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ സുനാമിക്ക് സാധ്യതയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ല, ആ തലത്തിലുള്ള തീവ്രതയില്ല എന്നാണ് നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പൊന്മുടി അടക്കം തുറക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ദിവസമായിരുന്നു. പക്ഷേ ശക്തമായ മഴ കാരണം ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ നിർദ്ദേശം അനുസരിച്ച് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൊന്മുടി എക്കോ ടൂറിസം തുറക്കേണ്ടതില്ല, യാത്ര നിരോധിക്കുക എന്നുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നിരോധനാജ്ഞയാണ് അവിടെ നിലനിൽക്കുന്നത്. ഒപ്പം തൊട്ടടുത്തുള്ള അരുവിക്കര ഡാം, അതിൻ്റെ ഷട്ടറുകൾ ഉയർത്തുകയാണ്. മഴ ശക്തമായി പെയ്യുന്നതോടെ വെള്ളം ജലനിരപ്പ് ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് ഡാമിൻ്റെ ഷട്ടറുകൾ തൊണ്ണൂറ് സെന്റിമീറ്ററാണ് ഉയർത്തിയിരിക്കുന്നത്. കനത്ത മഴ ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ രാവിലെ പതിനൊന്നരയ്ക്ക് ഷട്ടറുകൾ വീണ്ടും ഉയർത്താനുള്ള ഒരു സൂചന നൽകിയിരുന്നു. പരിസരവാസികൾക്ക് ജാഗ്രത പാലിക്കാനുള്ള മുന്നറിയിപ്പും ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പല മേഖലകളിലും ഉണ്ടാകുന്ന മഴ കേരളത്തിൽ ഇത്തവണ അതിവർഷത്തിനുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തെക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ മധ്യ ഇന്ത്യയിലും സാധാരണയേക്കാൾ കൂടുതൽ മഴയാണ് കിട്ടാൻ പോകുന്നത്. എന്നാൽ ഉത്തരേന്ത്യയിൽ കടുത്ത ചൂടും നിലനിൽക്കുന്നു. ജൂൺ മാസത്തിൽ കൂടുതൽ മഴ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാനായി കഴിയുന്നതാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മൺസൂൺ രണ്ടാം ഘട്ട പ്രവചനത്തിലാണ് ഇങ്ങനെ ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. ഈ വെള്ളിയാഴ്ചയോടുകൂടിയായിരിക്കും കാലവർഷം കേരളത്തിൽ എത്താനായി പോകുന്നത്. തെക്കു പടിഞ്ഞാറൻ കാലവർഷം മുപ്പത്തി ഒന്നിന് കേരളത്തിൽ എത്തുമെന്ന് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു മഴ ഇത്തവണ ലഭിച്ചേക്കും. നൂറ്റിയാറ് ശതമാനം മഴ കിട്ടാൻ പോലും സാധ്യതയുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് ലഭിക്കുന്നത്. മൺസൂൺ ഇത്തവണ അടിച്ചു കലക്കുമെന്നുള്ള സൂചനകൾ ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്.
എന്നാൽ ചില തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. ഒരുപക്ഷെ ഇതിൽ കൂടുതലോ കുറവോ ആകാനുള്ള ഒരു സാഹചര്യമുണ്ട്. മൺസൂൺ സീസൺ എന്ന് പറയുന്നത് ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയാണ്. എൽനിനോ പ്രതിഭാസം നിർവീര്യമായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കടൽ തണുക്കുന്ന ലാനിനോ പ്രതിഭാസമാണ് മൺസൂണിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. ഇതും പല രീതിയിലും കേരളത്തിൽ മഴ പെയ്യുന്നതിനെ സ്വാധീനിക്കാൻ കാരണമായി മാറും. മൺസൂൺ മഴ ശക്തിപ്പെടുത്താനുള്ള പ്രധാന ഘടകമായി ഇത് മാറിയിരിക്കും. ഇനി മറുഭാഗത്ത് പറയുന്നത് I O D. സ്ഥിരമായി നമ്മൾ പറയാറുള്ളതാണ്, ലാനിനോയ്ക്കൊപ്പം തന്നെ ഇന്ത്യൻ ഓഷൻ ഡൈപോൾ എന്നറിയപ്പെടുന്ന പ്രതിഭാസം കൂടി പോസിറ്റീവായി മാറാൻ സാധ്യതയുണ്ട്. അതായത് അറബിക്കടലിന് ചൂട് കൂടും, ബംഗാൾ ഉൾക്കടലിന് ചൂട് കുറയുകയും ചെയ്യും. ഇതിനെയാണ് ഇന്ത്യൻ ഓഷൻ ഡൈപോൾ എന്ന് പറയുന്നത്. ഇതും കാലവർഷത്തിന് അനുകൂലമായി തന്നെ ഭവിക്കും. കൂടുതൽ മഴ ശക്തമായി തന്നെ ലഭിക്കും. മെയ് മുപ്പത്തിയൊന്നിന് കാലവർഷം എത്താനിരിക്കെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിലുള്ള ആകാംക്ഷ തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പങ്കുവയ്ക്കുന്നത്. News desk Malayalivartha Inside.